ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് അവിൽ വിളയിച്ചതുണ്ടാക്കാം. അവിലും എള്ളും വിളയിച്ചതുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് രണ്ട് വലിയ വെല്ലം മെൽട്ടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കാഷ്യൂ ഇടാം. നമുക്കത് എടുക്കാം. ഇനി അടുത്തത് നമ്മൾ കുറച്ച് ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നിലക്കടല, ഇത് ഞാൻ വറുത്തതാണ്. അപ്പോൾ വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഞാനതിൽ അടുത്തത് അതെടുത്തിട്ട് അതിന് ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതി. ഇതൊന്ന് നന്നായി വറുത്തെടുക്കാം. അപ്പം ഞാനതിലേക്ക് എള്ളിടുന്നുണ്ട്. വെളുത്ത എള്ളാണ് ഞാൻ ഇടുന്നത്. ഇനി ഇത് നന്നായി വറുക്കാം.
കുറച്ച് കറുത്ത എള്ള്, അങ്ങനെ രണ്ടും കൂടെ ഞാനൊരു നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട് എള്ള്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലെടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് എള്ളിൻ്റെ. ഇതിൻ്റെ കൂടെ ഞാൻ അവിലിടുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കാം. അപ്പോൾ ഇതായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂ, നിലക്കടല എല്ലാം ഞാനതിലേക്ക് ഇട്ടു. ഇനി ഇതൊന്ന് നന്നായി ഇളക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മധുരം നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഞാൻ അതിലേക്ക് ഒഴിക്കാം.
ഇവിടെ നോക്ക് മമ്മി, ഞാനെന്നെ ഒറ്റയ്ക്ക് മുറിക്കാൻ പറ്റും.
രണ്ടോ രണ്ടോ അപ്പം ഞാൻ ഇതിലേക്ക് ഒരുവിധം കുറച്ച് തിക്കായ പാലാണ്, മറ്റേ വെല്ലപ്പാവാണ് ഒഴിക്കേണ്ടത്. നമ്മൾ അവിൽ വിളയിക്കുമ്പോൾ കാക്കണ പോലെ ഒരുമിച്ച് ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഏലക്കായ വേണമെങ്കിൽ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല.
നല്ല ടേസ്റ്റ്.
ഇനി വെല്ലം വേണ്ട, പഞ്ചസാരയാണ് ഇടണമെങ്കിൽ ഈ സമയത്ത് ഇട്ടാലും മതി.
ഓക്കെ, അപ്പം നമ്മുടെ അവിൽ എള്ളും വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.